രീതികൾ, ബഹുമാന്യരായ ഉദ്യോഗസ്ഥർ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, LDF സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം, സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ഗവൺമെൻറ്റിൻ്റെ നാലാമത് വർഷവും അതുപോലെ തന്നെ 2016 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 10 വർഷം പൂർത്തിയാക്കുന്ന വർഷവുമാണ് വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കണക്കാക്കിയിട്ടുള്ളത്. ഒട്ടേറെ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നടത്തുന്ന വാർഷിക സമ്മേളനത്തിലും അതുപോലെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രദർശനത്തിലുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കൊക്കെ അതീതമായി കൂട്ടായ്മയോടെ നടത്തിയ ഇടപെടലുകളുടെ ഫലം കേരളത്തിൽ നന്നായിട്ട് കാണാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. 1957-ലാണ് കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. പിന്നീട് ഇങ്ങോട്ട് കേരളം നടത്തിയ പരിഷ്കരണ നടപടികൾ, കേരള ലെജിസ്ലേച്ചറിൽ പാസാക്കിയ നിയമങ്ങൾ, അത് നടപ്പിലാക്കാൻ നാം സമീപിച്ച സമീപനങ്ങൾ, ഇതെല്ലാം ചേർന്ന് 1957-ന് മുമ്പുള്ള കേരളത്തെ ഇന്നത്തെ കേരളത്തിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഗ്രാമീണ തലത്തിലടക്കമുണ്ട്, ആരോഗ്യ സംവിധാനങ്ങളുണ്ട്, നല്ല യാത്രാ മാർഗങ്ങളുണ്ട്, താമസിക്കാൻ വൃത്തിയും വെടിപ്പുള്ള വീടുകളുണ്ട്. നല്ല രീതിയിൽ വിദ്യ അഭ്യസിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് ശേഷം ലോകത്തിൻ്റെ പല മേഖലകളിൽ ചേക്കേറിക്കൊണ്ടും കേരളത്തിൽ തന്നെ സംരംഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ കേരളം മറ്റു പല പ്രദേശങ്ങളേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകണം. ഐക്യരാഷ്ട്ര സഭ തന്നെ പറയുന്നത് സുസ്ഥിര വികസനത്തെക്കുറിച്ചാണ്. 2015-ൽ ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ സുസ്ഥിര വികസന രേഖകളുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എല്ലാ വകുപ്പുകളും ആ സുസ്ഥിര വികസനത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ എനിക്കും ഒരു അവസരം കിട്ടിയിരുന്നു. അതിൻ്റെ ഭാഗമായി ആരോഗ്യ മേഖലയിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ചില ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചത് നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ വകുപ്പുകളും. അതിൻ്റെ കൂട്ടത്തിലാണ് നമുക്ക് ഒരു ഉദാഹരണം, ശിശുമരണ നിരക്ക് 2016-ൽ 1000 പ്രസവത്തിന്, 1000 ലൈവ് ബർത്തിന് 12 ആയിരുന്നു. അത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണ്. പക്ഷെ നമ്മളൊരു ഡെവലപ്മെൻറ്റ് ഗോൾ പ്രഖ്യാപിച്ചു. അതിൽ നമ്മൾ പറഞ്ഞു ഇത് സിംഗിൾ ഡിജിറ്റായിട്ട് കുറക്കും എന്ന്. അതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഹൃദ്യം പോലുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്നു.
ഡെലിവറി പോയിന്റുകൾ സ്ട്രെങ്തൻ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു. ആ പ്രവർത്തനങ്ങളുടെ എല്ലാം പരിണത ഫലമായി 2020 ഡിസംബറിൽ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിൻ്റെ ശിശുമരണ നിരക്ക് 12-ൽ നിന്ന് 5ആയിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് കാണാൻ നമുക്ക് സാധിച്ചു. വലിയ നേട്ടമാണ്. ഇത് ഉദാഹരണമായി പറഞ്ഞത്, ഒരു ലക്ഷ്യം വെച്ച് നാം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ആ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. മാതൃമരണ നിരക്ക് 67-ൽ നിന്ന് 19ആയി കുറക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. വ്യാവസായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഈ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പായി ഒരു നീണ്ട പ്രസംഗം ഞാൻ നടത്തുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വന്നിട്ടുള്ള മാറ്റം നമ്മുടെ മുന്നിൽ ദൃശ്യമാണ്. ക്ലാസ് മുറികൾ, ഗവൺമെൻറ് സ്കൂളിലെ ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ട് മാറുന്നു. നമ്മൾ 2016 വരെ ഉണ്ടാക്കിയ നേട്ടത്തിൽപ്പെട്ടതാണ് എല്ലാ പഞ്ചായത്തിലും LP, UP, high school, higher secondary സ്കൂളുകൾ ഉണ്ടാവുക എന്നുള്ളത്. ഇന്ത്യയിലെ മറ്റധിക സംസ്ഥാനങ്ങൾക്ക് നേടാൻ കഴിയാത്തൊരു നേട്ടമാണത്. എയ്ഡറ്റോ ഗവൺമെൻറ്റോ ആയിട്ടുള്ള സ്കൂളുകൾ, എയ്ഡറ്റായാലും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻറ് ആയതിനാൽ കുട്ടികൾക്ക് ഫീസ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസത്തിന് ഹയർ സെക്കൻഡറി തലം വരെ ഇത്രയും സൗജന്യമായ സംവിധാനം ഉണ്ടാക്കാൻ നമ്മുടെ കുഞ്ഞു കേരളത്തിന് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് നമ്മൾ 2016-ൽ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ തീരുമാനിച്ചത് മനുഷ്യർ നേടിയിട്ടുള്ള ജീവിത നിലവാരത്തിനനുസരിച്ച് നമ്മുടെ സ്കൂളുകൾ മാറണമെന്നാണ്. അതുകൊണ്ടാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വൃത്തിയും വെടിപ്പുള്ള ക്ലാസ് റൂമുകൾ, നല്ല പഠനോപകരണങ്ങൾ, അക്കാദമികമായി നല്ല നിലവാരമുള്ള കരിക്കുലം ഒക്കെ തയ്യാറാക്കാൻ നമ്മൾ പുറപ്പെട്ടത്. അതിൻ്റെ ഗുണമേന്മയും നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഗവൺമെൻറ് പറയുന്നത് കേരളത്തെ വിജ്ഞാന കേരളമാക്കി വിജ്ഞാന സമൂഹമാക്കിയിട്ട് മാറ്റുന്നു, നോളജ് സൊസൈറ്റി. ലോകത്തിൽ പലതിനോടും മത്സരിച്ചു കൊണ്ടാണ് നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾ നിലനിർത്തേണ്ടത്. നിലനിർത്തി പുതിയ നേട്ടങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയും വേണം. അത് അത്ര എളുപ്പമല്ല. കേരളം ഒരു കുഞ്ഞു സംസ്ഥാനമാണ്. ഇവിടെ റവന്യൂ വരുമാനമൊക്കെ വളരെ കുറവാണ്. ആ വരുമാനം മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാ ജീവിതാവശ്യങ്ങളും നിറവേറ്റാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. കിഫ്ബി പോലുള്ള സംവിധാനങ്ങളിലൂടെ പശ്ചാത്തല വികസനത്തിനുള്ള ദീർഘകാല വായ്പകൾ വാങ്ങിയാണ് ആശുപത്രികളും സ്കൂളുകളൊക്കെ മെച്ചപ്പെടുത്താൻ, ഹൈവേ നിർമ്മാണമൊക്കെ നടത്താൻ നമ്മൾ തയ്യാറായത്. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ കേരളത്തിൻ്റെ വലിയ പ്രശ്നമാണ്. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ തേടി ലോകം മുഴുവൻ സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട്. ആരും എവിടെയും പോകാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. മനുഷ്യർ വിശ്വമാനവനായി വളർന്ന കാലാണ്. അതുകൊണ്ട് എവിടെയും പോകാം. പക്ഷേ അവിടെയെല്ലാം സുസ്ഥിരതയുണ്ടോ? വിദേശ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒരുതരം സ്വദേശിവാദം ആവിഷ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് പഠിച്ച് പുറത്തു വരുന്ന മുഴുവൻ ചെറുപ്പക്കാർക്കും ജോലി വിദേശത്തൊന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ഏറ്റവും നല്ല ബുദ്ധി കേരളത്തിൽ ഉപയോഗപ്പെടുത്തി രണ്ട് കാര്യങ്ങൾ നേടണം. ഒന്ന്, അവരുടെ ജീവിതമാർഗം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. രണ്ട്, നമ്മുടെ നാടിൻ്റെ ബുദ്ധി ഇവിടെ ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ ഉൽപാദന മേഖലയിൽ വളർച്ചയുണ്ടാക്കണം, കേരളത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കണം. അതിനുള്ള കണ്ണുവെച്ച പ്രവർത്തനമാണ് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ട് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരുപാട് മിഷനുകൾ ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള കോഴ്സുകൾ തുടങ്ങുകയും സ്കിൽ ഡെവലപ്മെൻറ്റ് തുടങ്ങുകയും സംരംഭകർക്ക് സഹായം നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പുതിയ കേരളമായിട്ട് നമ്മൾ മാറുകയാണ്. നമുക്ക് നല്ല സഞ്ചാരപഥങ്ങൾ വേണം, നല്ല ഏറ്റവും ആധുനികമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ വേണം, ഏറ്റവും ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളും യൂണിവേഴ്സിറ്റികളും വേണം. യൂണിവേഴ്സിറ്റികളൊക്കെ ഇപ്പോൾ ദേശീയ റാങ്കിങ്ങിൽ വളരെ മുന്നിലേക്ക് വന്നിട്ടുണ്ട് എന്ന കാര്യവും നമ്മൾ കാണണം. ഞാൻ ചുരുക്കുകയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ കേരളം എപ്പോഴും മാതൃകയായി നിൽക്കുന്നത് നാനാജാതി മതസ്ഥർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കാര്യത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നമ്മളൊരു ഡെമോക്രാറ്റിക് സെക്യുലർ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഡെമോക്രസി പൂർണ്ണമാകണമെങ്കിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും അവസര സമത്വമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. Democracy means perfect equality in opportunity എന്നാണ്. അത് ബീഹാറിലെ ഗ്രാമത്തിലായാലും കേരളത്തിലെ ഗ്രാമത്തിലായാലും നല്ല സുഖകരമായി അല്ലെങ്കിൽ ആരോഗ്യപരമായി ജനിക്കാൻ അവസരം കിട്ടുക എന്നതാണ് ആദ്യത്തെ അവസരം. അതെല്ലാവർക്കും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കേരളത്തിൽ 100% ഡെലിവറിയും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാക്കാൻ പരിശ്രമിച്ചിട്ട് 98% അങ്ങനെ ആക്കി മാറ്റാൻ കഴിഞ്ഞ സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് ശിശുമരണ നിരക്കൊക്കെ കുറക്കാൻ സാധിച്ചത്. അതുമാത്രമല്ല, വിദ്യാഭ്യസിക്കാൻ, സ്കൂളിൽ ചേരാൻ, പഠിക്കാൻ, വളരാൻ അതിനൊക്കെയുള്ള അവസരം കിട്ടുമ്പോഴാണ് ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുന്നത്. പണിയെടുക്കാനും കൂലി നേടാനുമുള്ള അവസരം ജാതിമത വ്യത്യാസമില്ലാതെ ലഭിക്കുമ്പോഴാണ് നമ്മൾ ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉള്ളവരായിട്ട് മാറുന്നത്. അപ്പോഴാണ് ഡെമോക്രസി പൂർണ്ണമാവുക. സെക്കുലറിസം ഒരു കാരണവശാലും ഒഴിവാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ബഹുസ്വരതയുടെ ഒരു നാട്ടിൽ എല്ലാവരും വേറെ വേറെ മതസ്ഥരും ജാതിയും ഒക്കെയാണിപ്പോൾ. ഈശ്വരവിശ്വാസവും മരിച്ചാലടക്കുന്ന ചടങ്ങും ഭക്ഷണ രീതിയും വിവാഹ സമ്പ്രദായമൊക്കെ വ്യത്യസ്തമാണ്. പക്ഷേ അതെല്ലാം നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, പഞ്ചായത്തിൻ്റെ വികസനത്തിന് നാം എല്ലാം ഒരുമിച്ച് ചേരുന്ന രീതിയാണ് ഈ ബഹുസ്വരത. അതിനെയാണ് നമ്മൾ മതേതരത്വം എന്ന് വിളിക്കുന്നത്. വർഗീയ ലഹളകളില്ലാത്ത ഒരു രാജ്യം, കലാപങ്ങളില്ലാത്ത ഒരു രാജ്യം, കേരളം അതിന് മാതൃക കാണിക്കുന്ന സംസ്ഥാനമാണ്. അതും നമുക്ക് കേരളത്തിൽ, ആധുനിക കേരളത്തിൽ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സഹിഷ്ണുതയുള്ള, നല്ല ഒത്തൊരുമയുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, അടുത്ത തലമുറയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാനുള്ള മനസ്സുള്ള, അവർക്ക് വേണ്ടി നല്ലൊരു സമൂഹം സൃഷ്ടിച്ചെടുക്കാൻ ആർജവമുള്ള മനുഷ്യരായി കേരളം മാറണം എന്നുള്ളതാണ് കാണുന്നത്. നവകേരള സൃഷ്ടി എന്ന് പറഞ്ഞാൽ അതല്ലാതെ മറ്റൊന്നുമല്ല. അതിനുവേണ്ടി നമുക്ക് കൂട്ടായിട്ട് അധ്വാനിക്കാം. സർക്കാരിൻ്റെ നേട്ടങ്ങളാകെ മനസ്സിലാക്കിക്കൊണ്ട്, പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സർക്കാരിന് അതെല്ലാം പരിഹരിക്കാൻ അവസരം നൽകിക്കൊണ്ട്, നമുക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളതിനെ സംരക്ഷിച്ച് കൂടുതൽ മെച്ചപ്പെട്ടതിലേക്കുള്ള പ്രയാണം ആരംഭിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്. ഈ നവകേരള പദ്ധതി സർക്കാരിൻ്റെ വാർഷികാഘോഷ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തുന്നതിന് ആദരണീയനായിട്ടുള്ള മന്ത്രിയെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.